അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷ വിജയം തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് പിന്നെ പൂജ്യം ആറ് ശതമാനമാണ്. എട്ടായിരത്തി മുന്നൂറ്റി നാല് പേർക്ക് ടോപ്പ് പ്ലസ് ഉണ്ട്. സേ പരീക്ഷ ഏപ്രിൽ പതിമൂന്നിനാണ് നടക്കാൻ പോകുന്നത്. സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ പരീക്ഷാ ബോർഡ് ഫെബ്രുവരി ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ ജനറൽ ജനറൽ കലണ്ടർ പ്രകാരം നടത്തിയ പൊതുപരീക്ഷയുടെയും ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ സ്കൂൾ കലണ്ടർ പ്രകാരം നടത്തിയ പൊതുപരീക്ഷകളുടെയും ഫലം പ്രസിദ്ധീകരിച്ചു. ആ ഫലങ്ങളൊക്കെ സമസ്ത വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കുന്നതാണ്, കാണാവുന്നതാണ്. അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസ്സുകളിലായി നടന്ന പൊതുപരീക്ഷയിൽ ഇന്ത്യയിലും വിദേശത്തുങ്ങളുമായി രജിസ്റ്റർ ചെയ്ത രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂ ഇരുപത്തൊന്ന് വിദ്യാർത്ഥികളിൽ രണ്ട് ലക്ഷത്തി അറുപത്തി അഞ്ചായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേര് പങ്കെടുത്തു. ഇതിൽ രണ്ടായിരം രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് പേര് വിജയിച്ചു. തൊണ്ണൂറ്റൊന്ന് എട്ട് ശതമാനത്തിന് മുകളിലുണ്ട്. ആകെ വിജയിച്ചവരിൽ എട്ടായിരത്തി മുന്നൂറ്റി നാല് പേർ ടോപ്പ് പ്ലസ് ടോപ്പ് പ്ലസും അമ്പത്തി ഏഴായിരത്തി നൂറ്റി അഞ്ച് പേര് ഡിസ്റ്റിങ്ഷനും ഒമ്പത്തി എൺപത്തൊമ്പതായിരത്തി നൂറ്റി അറുപത്തി ആറ് പേര് ഫസ്റ്റ് ക്ലാസ്സും മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് പേര് സെക്കൻഡ് ക്ലാസ്സും അറുപത്തി ഏഴായിരത്തി നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് തേർഡ് ക്ലാസ്സും കരസ്ഥമാക്കിയെന്ന് സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ പരീക്ഷാ board chairman M T Abdulla Musliyar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഞ്ചാം ക്ലാസ്സിൽ രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മദ്രസകളും ഏഴാം ക്ലാസ്സിൽ മൂവായിരത്തി നൂറ്റി നാൽപ്പത്തിനാല് മദ്രസകളും പത്താം ക്ലാസ്സിൽ നൂ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എൺപത്തിരണ്ട് മദ്രസകളും പ്ലസ് ടുവിൽ നൂറ്റി എൺപത് മദ്രസകളും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒരു വിഷയത്തിൽ മാത്രം പരാജയപ്പെട്ടവർക്ക് അതേ അതാത് ഡിവിഷൻ കേന്ദ്രങ്ങളിൽ ഏപ്രിൽ പതിമൂന്ന് നടക്കുന്ന സേ പരീക്ഷകളിൽ പങ്കെടുക്കാം. സേ പരീക്ഷയ്ക്ക് ഒരു കുട്ടിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും പുനർമൂല്യ നിർമ്മാണ നിർണയത്തിന് ഒരു വിഷയത്തിൽ നൂറ് രൂപയുമാണ് ഫീസ്. സേ പരീക്ഷയ്ക്കും പുനഃപരിശോധനയ്ക്കും മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ മദ്രസ ലോഗിൻ ചെയ്ത് കുട്ടികളെ രജിസ്റ്റർ ചെയ്ത് ഓൺലൈനായി ഫീസടക്കണം. സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ board president P P P K Moosakutty Hazrat, general secretary M T Abdulla Musliyar എന്നിവർ പൊതുപരീക്ഷയിൽ പങ്കെടുത്ത് വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ നേരുകയും അവരെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും രക്ഷിതാക്കളെയും മദ്രസ കമ്മിറ്റികളെയും പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തു. വാർത്താ സമ്മേളനത്തിൽ സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ board general manager K Moyinkutty മാസ്റ്ററും പങ്കെടുത്തിരുന്നു. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.